അമേരിക്കയിലെ ന്യൂയോർക്ക് സിറ്റി മേയർ തെരഞ്ഞെടുപ്പിന്റെ പതിനൊന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ZohranMamdani നടത്തിയ പ്രസംഗം പല നിലക്കും പ്രസക്തമായതിനാൽ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് കരുതുന്നു. ന്യൂയോർക്കിലെ മുസ്ലിമിനോട് നടത്തുന്ന ഈ പ്രസംഗത്തിലെ പലതും ഇന്ത്യൻ മുസ്ലിംകൾക്കും സജീവമായ ചിന്തകൾക്ക് വഴിവെക്കുന്നതാണ്. ആറു വർഷം മുൻപ് ഞാൻ അസംബ്ലിയിലേക്ക് മത്സരിക്കുന്ന വിവരം പ്രഖ്യാപിച്ചതിന് തൊട്ടുപിന്നാലെ സദുദ്ദേശപൂർവ്വം ഒരു മുസ്ലിം അങ്കിൾ എന്നെ വിളിച്ചുമാറ്റി നിർത്തി. അദ്ദേഹം മൃദുവായി പുഞ്ചിരിച്ചു, സ്നേഹത്തോടെ എന്നെ നോക്കി. പതിഞ്ഞ സ്വരത്തിൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ മുസ്ലിമാണെന്ന് ആളുകളോട് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ദയയും താടിയിൽ അഭിമാനവുമുണ്ടായിരുന്നു. പറയാത്ത കാര്യങ്ങളുടെ സൂചനകളാൽ അദ്ദേഹത്തിന്റെ മുഖം ഭാരപ്പെട്ടിരുന്നു. കാലാകാലങ്ങളായി അദ്ദേഹം പഠിച്ചുപോന്ന ഈ പാഠം ഞാൻ പഠിച്ചിരുന്നില്ല. നമ്മുടെ നഗരത്തിന്റെ നിഴലുകളിൽ മാത്രമേ സുരക്ഷിതത്വം കണ്ടെത്താൻ കഴിയൂ എന്നതായിരുന്നു ആ പാഠം. ആ നിഴലുകളിൽ മാത്രമാണ് മുസ്ലിങ്ങൾക്ക് അവരുടെ സ്വത്വത്തിന്റെ പൂർണ്ണത ഉൾക്കൊള്ളാൻ കഴിയുന്നത്. ആ നിഴലുകളിൽ നിന്ന് നാം പുറത്തുവരണമെങ്കിൽ നമ്മുടെ വിശ്വാസത്തെ അവിടെ ഉപേക്ഷിക്കണം. ഈ പാഠങ്ങളാണ് നിരവധി മുസ്ലിം ന്യൂയോർക്കുകാർ വീണ്ടും വീണ്ടും പഠിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പാഠങ്ങളാണ് Andrew Cuomo, Curtis Sliwa, Eric Adams എന്നിവരുടെ അന്തിമ സന്ദേശമായി മാറിയത്. ഇന്നലെ താൻ മറ്റൊരു ഒമ്പത് ബൈ പതിനൊന്നിനെ സ്വാഗതം ചെയ്യുമെന്ന ഒരു റേഡിയോ ഷോ ഹോസ്റ്റിന്റെ അഭിപ്രായത്തോട് ആൻഡ്രൂ കുമോ ചിരിക്കുകയും യോജിക്കുകയും ചെയ്തു. ഇന്നലെ നമ്മുടെ നഗരം യൂറോപ്പാകാൻ അനുവദിക്കരുതെന്ന് എറിക് ആഡംസ് പറഞ്ഞു. അദ്ദേഹം എന്നെ അക്രമാസക്തരായ തീവ്രവാദികളുമായി താരതമ്യം ചെയ്തു. കൂടാതെ നമ്മുടെ ഈ മൂവ്മെന്റ് പള്ളികൾ കത്തിക്കാനും സമൂഹങ്ങളെ നശിപ്പിക്കാനും ശ്രമിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം നുണ പറയുകയായിരുന്നു. അതിന്റെ തലേദിവസം താൻ ആഗോള ജിഹാദിനെ പിന്തുണയ്ക്കുന്നു എന്നാരോപിച്ച് കർട്ടിസ് ലീവ ഒരു സംവാദവേദിയിൽ വെച്ച് എന്നെ അപമാനിച്ചു. എല്ലാ ദിവസവും സൂപ്പർ പി എ സി പരസ്യങ്ങൾ ഞാനൊരു ഭീകരവാദിയാണെന്ന് സൂചിപ്പിക്കുകയോ എന്റെ ഭക്ഷണം കഴിക്കുന്ന രീതിയെ പരിഹസിക്കുകയോ ചെയ്യുന്നു. ഹലാൽ നിർബന്ധമാക്കാനുള്ള കെട്ടിച്ചമച്ച നിർദ്ദേശങ്ങളെ ന്യൂയോർക്കുകാർ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന പുഷ്പോളുകൾ, എന്റെ സ്ഥാനാർത്ഥിത്വത്തെ വേൾഡ് ട്രേഡ് സെന്ററിലേക്ക് പാഞ്ഞടുക്കുന്ന വിമാനമായി ചിത്രീകരിക്കുന്ന രാഷ്ട്രീയ കാർട്ടൂണുകൾ എന്നിവയെല്ലാം നാം കാണുന്നു. എന്നാൽ അവരോട് കൂടുതൽ സംസാരിക്കാൻ ഞാൻ ഈ നിമിഷം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ നിമിഷം ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ നഗരത്തിലെ മുസ്ലിങ്ങളോടാണ്. സെപ്റ്റംബർ പതിനൊന്നിന് ശേഷം ഹിജാബ് ധരിച്ച് സുരക്ഷിതത്വം തോന്നാത്തതിനാൽ സബ്വേ യാത്ര നിർത്തിയ എന്റെ അമ്മായിയുടെ ഓർമ്മകളോടാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നവരോ എൻ വൈ പി ഡിക്ക് വേണ്ടി കാവൽ നിൽക്കുന്നവരോ ആയ മുസ്ലിം സിറ്റി തൊഴിലാളിയോടാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നഗരത്തിനു വേണ്ടി ദിവസവും ത്യാഗം സഹിക്കുന്ന ന്യൂയോർക്കുകാർ, പക്ഷേ അവരുടെ നേതാക്കൾ അവരുടെ മുഖത്ത് തുപ്പുന്നത് കാണേണ്ടിവരുന്നു. ന്യൂയോർക്കിൽ മറ്റൊരാളായി അടയാളപ്പെടുത്തി വളരേണ്ടി വളരുന്ന, ഒട്ടും ആകസ്മികമല്ലാത്ത വിധത്തിൽ പലതിനും തെരഞ്ഞെടുക്കപ്പെടുന്ന, ഒരിക്കലും പൂർണ്ണമായി മായ്ച്ചുകളയാൻ കഴിയാത്ത ഒരു കളങ്കം പേറുന്നുവെന്ന് വിശ്വസിക്കുന്ന ഓരോ കുട്ടിയോടും ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. ഒമ്പത് ബൈ പതിനൊന്ന് ഇന്റെ നിഴലിൽ വളർന്ന എനിക്ക് സംശയത്തിന്റെ ഒരു അടിയൊഴുക്കിൽ ജീവിക്കുക എന്നതിന്റെ അർത്ഥമറിയാം. എനിക്ക് നേരിടേണ്ടി വന്ന അവജ്ഞ, എന്റെ പേരെങ്ങനെ പെട്ടെന്ന് മുഹമ്മദായി മാറാം, നഗരത്തിലേക്ക് മടങ്ങിയെത്തുമ്പോൾ എയർപോർട്ടിൽ ഒരു ഇരട്ട കണ്ണാടി മുറിയിൽ വെച്ച് അവിടം ആക്രമിക്കാൻ എന്തെങ്കിലും പദ്ധതിയുണ്ടോ എന്ന് എന്നോട് ചോദിക്കുന്നത്, ഇതെല്ലാം ഞാൻ എപ്പോഴും ഓർക്കും.
ഞാൻ വളരെ ചെറുപ്പമായിരുന്നപ്പോൾ മുതൽ എനിക്ക് ഏറ്റവും മോശമായ അവസ്ഥ ഒഴിവാക്കപ്പെട്ടിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കി. എന്റെ ഒരു സഹപാഠിയെപ്പോലെ ഒരു ഇൻഫോർമറാകാൻ ഞാൻ ഒരിക്കലും നിർബന്ധിക്കപ്പെട്ടിട്ടില്ല. എന്റെ സ്റ്റാഫിലൊരാൾക്ക് സഹിക്കേണ്ടി വന്നതുപോലെ എന്റെ ഗ്യാരേജിൽ ഭീകരവാദി എന്ന വാക്ക് സ്പ്രേ പെയിന്റ് അടിച്ചിട്ടില്ല. എന്റെ പള്ളിക്ക് ഒരിക്കലും തീപിടിച്ചിട്ടില്ല. ന്യൂയോർക്കിൽ ഒരു മുസ്ലിമായിരിക്കുക എന്നാൽ അപമാനം പ്രതീക്ഷിക്കുക എന്നതാണ്. എന്നാൽ അപമാനം നമുക്ക് മാത്രമുള്ളതല്ല, അത് നേരിടുന്ന നിരവധി ന്യൂയോർക്കുകാരുണ്ട്. ആ അപമാനത്തോടുള്ള സഹിഷ്ണുതയാണ് യഥാർത്ഥത്തിൽ പ്രശ്നം. ഞാൻ ഒരു വർഷം മുൻപ് മേയർ സ്ഥാനത്തേക്ക് എന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതുമുതൽ ഞാൻ ഓരോ ന്യൂയോർക്കർക്കും വേണ്ടി പോരാടുന്ന സ്ഥാനാർത്ഥിയാകാൻ ശ്രമിച്ചു, കേവലം മുസ്ലിം സ്ഥാനാർത്ഥിയാകാനല്ല. ഈ അപമാനങ്ങളെ ഞാൻ ഈ മത്സരത്തിന്റെ ഓരോ നിമിഷവും വഹിച്ചു. ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിലെ ആദ്യത്തെ പ്രധാന മുസ്ലിം മേയർ സ്ഥാനാർത്ഥിയായി നിലകൊണ്ടു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രചാരണം എനിക്ക് കെട്ടിപ്പടുക്കാൻ കഴിയുമെങ്കിൽ, അവരുടെ തൊലിയുടെ നിറമോ മതമോ പരിഗണിക്കാതെ എല്ലാ ന്യൂയോർക്കറെയും പ്രതിനിധീകരിക്കുന്ന ഞാൻ ആഗ്രഹിക്കുന്ന നേതാവായി എന്നെത്തന്നെ നിർവചിക്കാൻ കഴിയുമെന്ന് ഞാൻ കരുതി. ഞാൻ കഠിനാധ്വാനം ചെയ്താൽ അത് ഒരു നേതാവാകാൻ എന്നെ അനുവദിക്കുമെന്ന് ഞാൻ കരുതി. വംശീയവും അടിസ്ഥാനരഹിതവുമായ ആക്രമണങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ഞാൻ നന്നായി പെരുമാറുകയോ എന്റെ നാവ് കടിച്ചമർത്തുകയോ ചെയ്ത് എന്റെ സന്ദേശത്തിലേക്ക് മടങ്ങുകയാണെങ്കിൽ അത് എന്റെ വിശ്വാസത്തേക്കാൾ വലുതാകാൻ എന്നെ അനുവദിക്കുമെന്ന് ഞാൻ കരുതി. എനിക്ക് തെറ്റിപ്പോയിരുന്നു. ഒരൽപ്പം ദിശമാറ്റൽ പോലും ഒരിക്കലും മതിയാവില്ല. ഇത് ചെയ്യുന്നതിലൂടെ ഞാൻ ജാക്സൺ ഹൈറ്റ്സിലെ കണ്ണുതുറന്ന യുവതിയോടോ പാർക്ചെസ്റ്ററിലെ ആദ്യ വോട്ടറോടോ പറഞ്ഞത് അവരും നിഴലുകളിൽ തന്നെ തുടരണം എന്നാണ്. എന്നെ വിളിച്ചു മാറ്റി നിർത്തിയ അതേ അങ്കിളായി ഞാൻ മാറുകയാണ്. ഇനി വേണ്ട, ഓരോ മുസ്ലിമിന്റെയും സ്വപ്നം മറ്റേതൊരു ന്യൂയോർക്കറെയും പോലെ തുല്യമായി പരിഗണിക്കപ്പെടുക എന്നതാണ്. എന്നിട്ടും വളരെക്കാലമായി അതിനേക്കാൾ കുറഞ്ഞതിനായി ആവശ്യപ്പെടാനും നമുക്ക് ലഭിക്കുന്നതിലെല്ലാം തൃപ്തിപ്പെടാനും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ഇനി വേണ്ട, നാം ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആരു എന്തു പറഞ്ഞാലും ഈ നഗരത്തിൽ ഇന്ന് അംഗീകരിക്കപ്പെടുന്ന ചിലതരം വിദ്വേഷങ്ങൾ ഇപ്പോഴുമുണ്ടെന്ന് നമുക്കറിയാം. ഇസ്ലാമോഫോബിയയെ ഒഴിച്ചുകൂടാനാവാത്തതായി കാണുന്നില്ല. ഒരാൾക്ക് നമ്മുടെ പള്ളികൾക്കെതിരെ അക്രമത്തിന് പ്രേരിപ്പിക്കാം, ഒരു അപലപിക്കലും ഉണ്ടാകില്ലെന്ന് അറിയാം. ഈ നഗരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് എന്റെ നാടുകടത്തലിന് ആഹ്വാനം ചെയ്യുന്ന ടിഷർട്ടുകൾ ഉത്തരവാദിത്തത്തെ ഭയപ്പെടാതെ വിൽക്കാൻ കഴിയും. പ്രത്യാഘാതങ്ങൾ കഠിനമാണ്. ഒരു ദശലക്ഷത്തിലധികം മുസ്ലിം ന്യൂയോർക്കുകാർ ഈ നഗരത്തിൽ സ്വന്തം വീട്ടിലെ അതിഥികളെപ്പോലെ തോന്നാൻ വേണ്ടി മാത്രം ജീവിക്കുന്നു. ഇനി വേണ്ട, നമ്മളൊരു തെരഞ്ഞെടുപ്പിന്റെ വക്കിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇന്നത്തെ വിഷയം അതല്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ സ്ഥാനഭ്രഷ്ടനായ ഒരു മുൻ ഗവർണറോടും നിലവിലെ കുറ്റാരോപിതനായ മേയറോടും നാം വിട പറയുമെന്ന് നമുക്കറിയാം. അതിലും വലിയ ചോദ്യം, ഇതിലും വലുതിനോട് വിട പറയാൻ നമ്മൾ തയ്യാറുണ്ടോ എന്നതാണ്. നമ്മുടെ നഗരത്തിൽ വ്യാപകമായ മുസ്ലിം വിരുദ്ധ വികാരത്തോട് വിട പറയാൻ നമ്മൾ തയ്യാറുണ്ടോ എന്നതാണ്. അത് കേൾക്കുമ്പോൾ അത് ഒരു റിപ്പബ്ലിക്കനോ ഡെമോക്രാറ്റോ പറഞ്ഞതാണോ എന്ന് നമുക്കറിയില്ല. ഈ നഗരത്തിലെ രാഷ്ട്രീയത്തിന്റെ ഭാഷയിലാണ് അത് സംസാരിക്കപ്പെട്ടതെന്ന് മാത്രമേ നമുക്കറിയൂ. പരസ്പര ബന്ധം കുറഞ്ഞുവരുന്ന ഈ കാലഘട്ടത്തിൽ ഇസ്ലാമോഫോബിയ ഒരു അഭിപ്രായ സമന്വയ മേഖലയായി ഉയർന്നുവന്നിരിക്കുന്നു.
കഴിഞ്ഞ രണ്ട് ദിവസമായി എനിക്കുവേണ്ടി വാദിക്കാൻ വന്ന എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുമ്പോൾ ഈ നഗരത്തിലെ മുസ്ലിങ്ങളെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. ഐക്യദാർഢ്യത്തിന് യോഗ്യരായി കണക്കാക്കപ്പെടാനുള്ള ആഡംബരം ഇല്ലാത്തവരാണവർ. എന്റെ എതിരാളികൾ ഈ വിദ്വേഷം മുൻനിരയിലേക്ക് കൊണ്ടുവന്നെങ്കിലും നമ്മൾ വീടെന്ന് വിളിക്കുന്ന അഞ്ച് ബറോകളിലായി ഇത്രയധികം മുസ്ലിങ്ങൾ ദിവസവും സഹിക്കേണ്ടിവരുന്നതിന്റെ ഒരു നേർക്കാഴ്ച മാത്രമാണിത്. ഇങ്ങനെയല്ല നമ്മളൊരു നഗരമെന്ന നിലയിൽ എന്ന് പറയാൻ എളുപ്പമായിരിക്കാം, പക്ഷേ സത്യം നമുക്കറിയാം. ഇങ്ങനെയാകാൻ നമ്മൾ നമ്മെത്തന്നെ അനുവദിച്ചു. നമ്മിലോരോരുത്തരുടെയും മുന്നിൽ ഒരു ചോദ്യമുണ്ട്. അന്തസ്സുള്ള ജീവിതം ഉറപ്പുള്ളവരുടെ എണ്ണം കുറയ്ക്കുന്ന ഒരു ന്യൂയോർക്കർ ആകുക എന്നതിന്റെ ഇടുങ്ങിയ നിർവചനം നാം തുടർന്നും അംഗീകരിക്കുമോ? നമ്മൾ നിഴലുകളിൽ തുടരുമോ? അതോ ഒരുമിച്ച് വെളിച്ചത്തിലേക്ക് കാലെടുത്തുവയ്ക്കുമോ? തെരഞ്ഞെടുപ്പ് ദിവസത്തിലേക്ക് പതിനൊന്ന് ദിവസങ്ങൾ ബാക്കിയുണ്ട്. ഈ പതിനൊന്ന് ദിവസവും അതിനുശേഷമുള്ള എല്ലാ ദിവസവും ഞാൻ ന്യൂയോർക്ക് സിറ്റിയിലെ ഒരു മുസ്ലിമായിരിക്കും. ഞാൻ ആരാണെന്നത് ഞാൻ മാറ്റിപ്പറയില്ല. ഞാൻ കഴിക്കുന്ന ആഹാരരീതി മാറ്റില്ല. ഞാൻ അഭിമാനത്തോടെ ഉൾപ്പെടുന്ന വിശ്വാസം ഞാൻ തെല്ലും മാറ്റില്ല. പക്ഷേ ഞാൻ മാറ്റുന്നൊരു കാര്യമുണ്ട്. ഞാനിനി നിഴലുകളിൽ എന്നെ തേടില്ല, മറിച്ച് എന്നെ വെളിച്ചത്തിൽ കണ്ടെത്തും. നന്ദി.